നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വീണ്ടും കനക്കുന്നു എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധ അഭ്യാസത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മെയ് ഏഴ് മുതൽ മെയ് പത്ത് വരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ തിരിച്ചടിയിൽ നൂറുകണക്കിന് ഭീകരർ കൊല്ലപ്പെടുകയും അനവധി ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പതിനൊന്നോളം വ്യോമത്താവളങ്ങൾ തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നത് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രമായ കിരാന ഹിൽസ് വരെ ഇന്ത്യ തകർത്തുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനുശേഷം നടന്ന താത്കാലിക വെടിനിർത്തൽ എല്ലാം മാറുന്നു എന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. അതായത് രാജസ്ഥാൻ ഗുജറാത്ത് അതിർത്തിയിൽ വ്യോമാഭ്യാസം നടത്താൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നോട്ട, അതായത് നോട്ടീസ് ടു എയർമാൻ, അതായത് വ്യോമാഭ്യാസം നടത്തുന്ന സമയത്ത് ആകാശപാതയിൽ ഒരു വിമാനങ്ങൾക്കും ഒരു പ്രവേശനമില്ല, അതായത് ഒരു വിമാനവും ആ ആകാശപാതയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നത് വ്യക്തമാക്കിക്കൊണ്ട് എയർമാൻ അയക്കുന്ന ഒരു ലെറ്ററാണ് നോട്ട എന്ന് പറയുന്നത്. അതേസമയം ഇന്നും നാളെയും യുദ്ധാഭ്യാസം നടത്താൻ പാകിസ്ഥാൻ വ്യോമസേനയും നോട്ട പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നുവെങ്കിലും അതിർത്തി മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത നിലനിൽക്കുകയാണെന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധരുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമായി സൂചന നൽകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇരു രാജ്യങ്ങളെയും വ്യോമസേനകൾ യുദ്ധാഭ്യാസം നടത്തുന്നത് എന്നാണ് സൂചന. നോട്ട മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച മേഖലയിൽ മറ്റ് യാത്രാ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ അനുമതി ഉണ്ടായിരിക്കില്ല. വ്യോമസേനയുടെ സൗത്ത് വെസ്റ്റേൺ എയർ കമാൻഡാണ് യുദ്ധാഭ്യാസം നടത്തുന്നത്. രാജ്യാന്തര അതിർത്തിയിൽ ബാർമർ മുതൽ ജോധ്പൂർ വരെയുള്ള മേഖലയിൽ നടക്കുന്ന സൈനിക അഭ്യാസ പ്രകടനത്തിൽ Rafale, Mirage two thousand, Sukhoi മുപ്പത് യുദ്ധവിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമാകും. പാകിസ്ഥാനിൽ മധ്യ ദക്ഷിണ മേഖലകളിലാണ് ഇന്നും നാളെയും പാക് വ്യോമസേന യുദ്ധാഭ്യാസം നടത്തുന്നത്. മെയ് ഏഴ് മുതൽ പത്ത് വരെ നീണ്ടുനിന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് മുന്നോടിയായി ഇരു രാജ്യങ്ങളിലെയും വ്യോമ നാവികസേനകൾ ഒരു വ്യത്യസ്ത യുദ്ധ സൈനിക അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. കൂടാതെ പാകിസ്ഥാനിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് അധികാരങ്ങൾ ശക്തമാക്കാൻ ഒരു ശ്രമം അസീം മുനീർ നടത്തുന്നുണ്ട് എന്നതാണ്. അതായത് പാകിസ്ഥാന്റെ പട്ടാള മേധാവിയായ അസീം മുനീർ അധികാര കൊതിയനായിട്ടും യുദ്ധ കൊതിയനായിട്ടും എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ സകല വ്യോമ താവളങ്ങളും അതോടൊപ്പം തന്നെ പാകിസ്ഥാന് വലിയ രീതിയിലൊരു നാശനഷ്ടം തന്നെ സംഭവിച്ചിട്ടുണ്ട്. തിരിച്ച് പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അതെല്ലാം തന്നെ നമ്മൾ ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് തരിപ്പണമാക്കി. എന്നാൽ അതിൽ ഒരു നാണം കെട്ട് നിൽക്കുന്ന പാകിസ്ഥാന് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഓരോ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്യോമാഭ്യാസം ഇന്ത്യയിലേക്ക് ഒരു ആക്രമണമാണോ എന്നൊരു ഒരു സംശയം നമുക്ക് നമ്മുടെ പ്രതിരോധ സേനാംഗങ്ങൾക്കുണ്ട്. കൂടാതെ തീവ്രവാദികളെ അടക്കം അസീം മുനീർ സഹായിക്കുന്നുമുണ്ട്. അതായത് ബ- വീണ്ടും ഒരു യുദ്ധം ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു വ്യോമാഭ്യാസമൊക്കെ നടത്തി എന്തിനും ഏതിനും ഒരു യുദ്ധം വന്നാൽ അതിനെ ഒന്ന് ചെറുക്കാൻ വേണ്ട എല്ലാ ശ്രമങ്ങളിലും തയ്യാറായി നിൽക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.